വിമതരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പാംപ്ലാനി പിതാവ് കൂരിയായെ മാറ്റുമോ? സമാധാനപ്രിയരായ ഭൂരിപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് ഈ ഗുണ്ടാശൈലിക്കാരെ തൃപ്തിപ്പെടുത്തുവാൻ പിതാവ് ശ്രമിക്കുമോ? അത് ആത്മഹത്യാപരമാകുകയില്ലേ? വിശ്വാസികളടക്കം അനേകർ ഉന്നയിക്കുന്ന സംശയം തുറന്നു പറഞ്ഞ് എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. സഭയ്ക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ വൈകൃതങ്ങളാണ് എറണാകുളത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയതെന്ന് അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. ജില്ലാ അധികാരികൾക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നു. കാരണം ജില്ലാ കളക്ടർ തന്നെ വ്യക്തമാക്കി. ഇത് പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന സ്ഥിതിയിലെത്തി. ഈ ശല്യം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് തലശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന പാംപ്ലാനി പിതാവിനെ തിരിച്ചു വിളിക്കേണ്ടി വന്നു. പിതാവിനെ രാത്രി മുഴുവനും ഇരുന്ന് ചർച്ച നടത്തേണ്ടി വന്നു. ചർച്ചയുടെ ഫലമായുണ്ടായ ഒരു തീരുമാനം അരമനയുടെ ഗേറ്റുകൾ തുറന്നിടുമെന്നാണ്. ഗേറ്റുകൾ തുറന്നു തന്നെയാണ് കിടന്നിരുന്നത്. 21 അച്ഛന്മാർ ഗറില്ല മോഡൽ ആക്രമണം നടത്തി അരമന കൈയടക്കിയപ്പോഴാണ് പോലീസിനെ വിളിക്കേണ്ടി വന്നത്. പോലീസിന് ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്ത് ഗേറ്റ് അടയ്ക്കേണ്ടി വന്നു. ഇപ്പോഴത്തെ കൂരിയ പിരിച്ചുവിടാമെന്ന് പിതാവ് സമ്മതിച്ചു എന്നാണ് വിമതരുടെ അവകാശവാദം. സമ്മർദ്ദങ്ങൾക്കു വഴങ്ങി അങ്ങനെ കൂരിയായെ മാറ്റുമോ? പാംപ്ലാനി പിതാവ് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധനാണ്. അതിന് സഹായകമായ കൂരിയായല്ലേ വയ്ക്കാൻ പറ്റൂ. ഈ വിമതന്മാരെ വെച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നടക്കുമോ? അല്ലെങ്കിൽ എന്തു കുറ്റം ചെയ്തിട്ടാണ് അവരെ മാറ്റുന്നത്? സിനഡിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായും ചർച്ച നടത്തുമെന്ന് പിതാവ് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സമാധാനപ്രിയരായ ഭൂരിപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് ഈ ഗുണ്ടാശൈലിക്കാരെ തൃപ്തിപ്പെടുത്തുവാൻ പിതാവ് ശ്രമിക്കുമോ? അത് ആത്മഹത്യാപരമാകുകയില്ലേ? സഭയെ മുഴുവൻ നാണം കെടുത്തുന്ന ഈ സമരമാർഗത്തിൽ നിന്ന് ഇവർ ഇനിയെങ്കിലും പിന്മാറുമോ എന്നാണ് പൊതുജനം ഉറ്റുനോക്കുന്നതെന്ന് ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ പറയുന്നു.